ഹലോ, നാടൻ കോഴിക്കറി ഉണ്ടാക്കണ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതേ സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം, കാരണം നമുക്ക് വിരുന്നുകാരുണ്ട്. അപ്പോൾ ഓൾറെഡി വിരുന്നുകാർ ഒരു കല്യാണം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ വൈകുന്നേരം ചപ്പാത്തിയും ചിക്കൻ കറിയും കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, ഇന്നും നമ്മൾ ഫ്രൈ ചെയ്തല്ലേ വെക്കണത്, നമുക്കിന്ന് നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ എൻ്റെ ഉമ്മാടെയൊക്കെ ചെറുപ്പത്തിലെ തേങ്ങ വറുത്തരച്ചാണ് അത്ര ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിക്ക് നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്യണം. അപ്പോൾ ഉമ്മച്ചിയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സവോളയൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്യണം. പിന്നെ എനിക്ക് കടയിലൊക്കെ പോകാനുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുത്തരും. അപ്പോൾ അടുക്കളയുടെ ആ ഒരു മാതിരി ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. കാരണം രാവിലെ എഴുന്നേറ്റുള്ളൂ, പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുള്ളൂ. ഇപ്പോൾ അടുക്കളയൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതേ സവോള കട്ട് ചെയ്യണം. പിന്നെ ചെറിയുള്ളി ചേർക്കണോണ്ട് തന്നെ അധികം സവോളയുടെ ആവശ്യമില്ല. പിന്നെ തേങ്ങയാണ് വേണ്ടത്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് നമ്മൾ ചിക്കൻ കറി വെക്കണത്. അപ്പോൾ അതേ സവോള കട്ട് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. പിന്നെ ഇതിനേക്കാൾ നന്നായി ചിക്കൻ കറി ഉണ്ടാക്കുന്നവരുണ്ടാവും, പിന്നെ ചിക്കൻ കറി വെക്കാൻ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതേ സവോള അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണം, ഉള്ളി തോല് കളയണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞ്. അപ്പോൾ ഇതേ സവോള കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയാനായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പണി കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം നമ്മുടെ ഉള്ളി തൊണ്ടുലിച്ച് വെക്കലാണ്. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞ് നമ്മ ഉള്ളി എത്രയോ ചേർക്കണം അത്രയും ടേസ്റ്റാണ്. പിന്നെ തേങ്ങയൊക്കെ ഉമ്മ ചിരവി തന്നിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ തേങ്ങയിലോട്ട് 2-3 തൊലി കളഞ്ഞ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും എന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ ഞാനെപ്പോഴും ഫ്രൈ ചെയ്തല്ലേ വെക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഉമ്മയുടെ രീതിക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ലപോലെ ബ്രൗൺ കളർ ആവുന്നവരെയും അത് വഴച്ചെടുക്കണം. പിന്നെ ഉള്ളി കുറച്ച് നമ്മൾ അരിഞ്ഞ് വെക്കണം, കാരണം സവോളയുടെ കൂടെ ഉള്ളി വഴച്ചണം. അപ്പോൾ അത് ഉമ്മാനെ കൊണ്ട് അരിയിപ്പിച്ചത് ഹൈസിന് അതിൻ്റെ ഇടയ്ക്ക് ഉപ്പുമാവും ചായയും കുടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത പണികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒരു മസാല ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചേർക്കാൻ പോകുന്ന ചേരുവകൾ. തേങ്ങ ഉള്ളിയിട്ട് ബ്രൗൺ കളർ ആവുന്നവരും ഫ്രൈ ചെയ്തെടുത്തത്, പിന്നെ ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഐറ്റംസ് ഒക്കെ ഉണ്ട് നമ്മൾക്ക് നാടൻ ചിക്കൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പത്തിരിയോ പൊറോട്ടയോ വാങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ ചപ്പാത്തിയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതേ ചപ്പാത്തി ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു നാടൻ ചിക്കൻ കറി ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എന്തിനു നമുക്ക് കൂട്ടാവുന്നതാണ്, നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. പിന്നെ ഈ ഒരു മൺചട്ടിയിലാണ് നമ്മുടെ ചിക്കൻ കറി വെക്കണത്. അപ്പോൾ പണ്ടുള്ള ഒരു അടുപ്പിലാണ് നാടൻ കോഴി കറിയൊക്കെ വെച്ചിരുന്നത്. ഇപ്പം നമുക്ക് അടുപ്പില്ല, നാടൻ കോഴി ഇല്ല, ബ്രോയിലർ കോഴിയും ഗ്യാസുമ്മലാണ് നമ്മൾ ഈ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അത് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴില്ലേ നമ്മൾ ഓയിലൊന്നും ചേർക്കരുത്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നാടൻ ചിക്കൻ കറിയുടെ ടേസ്റ്റേ പോകും. അപ്പോൾ നാടൻ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാടൻ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ ഉണ്ടാ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ കല്ലുപ്പാണ് ചേർക്കണത്. അപ്പം ഞാൻ പൊടിയുപ്പ് എടുത്തപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞ് പൊടിയുപ്പ് വേണ്ട, പണ്ടുള്ളവരൊക്കെ കല്ലുപ്പാണ് ചേർക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ അതേ കല്ലുപ്പാണ് ഉമ്മ ഇട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ ഗ്യാസുമ വെക്കണോണ്ട് നല്ലോണം ടൈം എടുക്കും. വേറെ ഒന്നുമല്ല, മൺചട്ടി ചൂടാവാനൊക്കെ നല്ല ടൈം എടുക്കും. അതേപോലെ തന്നെ സാധാരണ പാനോ അല്ലെങ്കിൽ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സവോളയൊക്കെ ഫ്രൈ ചെയ്ത് കിട്ടും. അങ്ങനെ സവോള ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി ചേർത്തിട്ട് ഇനി അതും കൂടെ ചേർത്തിട്ട് വേണം നല്ലപോലെ വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് ലെങ്തി അല്ല നമ്മുടെ വീഡിയോ, ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് പെട്ടെന്ന് പറയണത്. അപ്പോൾ ദേ ചെറിയുള്ളി നല്ലപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഉമ്മയാണ് ഇളക്കണത്, ഞാനാണ് വീഡിയോ എടുക്കണത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയൊക്കെ വീഡിയോ എടുക്കും. അങ്ങനെ അപ്പോൾ ദേ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. ഗരം മസാല ചേർത്തിട്ടില്ല, ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്തേക്കണത്. അപ്പോൾ അത് നല്ലപോലെ ഫ്രൈ പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ കറിക്കൊരു കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇതേപോലെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്താണ് ചേർത്തിരുന്നത്. പിന്നെ നമ്മൾ സവോള വഴണ്ട് വന്നപ്പോൾ, സവോളയും ഉള്ളിയൊക്കെ വഴണ്ട് വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം പേസ്റ്റാക്കി വെച്ചതുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്ത് അങ്ങനെ അതിൻ്റെ കളറൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടികൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പൊടികൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പൊടികളൊക്കെ ചേർത്ത് മസാലയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് ചൂടുവെള്ളം ഉണ്ടാ. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് പോകും. അപ്പം പണ്ടുള്ളവരൊക്കെ ചൂടുവെള്ളമാണ് ചേർക്കണേന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ദേ ഒഴിച്ചപ്പോഴത്തേനും കറി നല്ലോണം തിളക്കുന്നുണ്ട്, കാരണം ചൂടുള്ള വെള്ളമാണ് നമ്മൾ ഓൾറെഡി ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് ചിക്കൻ കടയിൽ നിന്ന് ചിക്കൻ കിട്ടിയപ്പോൾ തന്നെ നല്ല കഴുകി വൃത്തിയാക്കിയതായിരുന്നു. നമുക്ക് വീട്ടിൽ കൊണ്ടു തന്ന ചിക്കനാണ് വിളിച്ചു പറഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതൊന്നും കൂടെ കഴുകി. പിന്നെ ഞാൻ ചേർക്കണത് മസാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ ട്രഷേഴ്സിൻ്റെ 10 രൂപയുടെ ചിക്കൻ മസാലയാണ്. അത് ഓൾറെഡി ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് മസാലകൾ വറക്കണ സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള 10 രൂപയുടെ മസാല ബാക്കി ഞാൻ ദേ കറിയിലോട്ട് ഞാൻ ദേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളം തിളച്ച് വന്നപ്പോഴും നമ്മൾ അതിനകത്തോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ദേ പിന്നെ തക്കാളി ലാസ്റ്റാണ് ഇടുന്നത്. ചിലർ ഇപ്പോൾ തക്കാളി പേസ്റ്റൊക്കെ ആക്കി ഒഴിക്കാറുണ്ട്. പക്ഷേ പേസ്റ്റാക്കി ഒഴിക്കണതിനേക്കാളും നല്ലത് എപ്പോഴും ഇങ്ങനെ അരിഞ്ഞിടുന്നതാണ്. പേസ്റ്റാക്കി ഒഴിക്കുമ്പോൾ തക്കാളിയുടെ കുത്തെപ്പോഴും മുന്തി നിൽക്കും, നമ്മൾ ചിക്കൻ കറിയിലേ വെക്കണത്. അപ്പോൾ തക്കാളിയുടെ കുത്ത് മുന്തി നിന്നിട്ടുണ്ടെങ്കിൽ എന്തോ പോലെയല്ലേ. പിന്നെ നമുക്ക് ഗരം മസാല ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കണത്. അങ്ങനത്തെ ഗരം മസാല ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് ഞാൻ തേങ്ങ വറുത്തത് കാണിച്ചെന്നില്ലേ, അത് അരച്ചിട്ട് ആ ഒരു തേങ്ങയുടെ അരപ്പ് നമ്മൾ ചിക്കൻ കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ പത്തിരിക്കായാലും ചപ്പാത്തിക്കായാലും പൊറോട്ടക്കായാലും ഇപ്പോൾ ചോറിനാണെങ്കിലും നല്ല തിക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനപ്പോൾ ഉച്ചക്ക് ചോറിന് ദേ ഇതാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.